കരൂരിലെ വലിയ ദുരന്തത്തിന്റെ കാരണക്കാരൻ വിജയ് തന്നെയാണെന്നുള്ള രീതിയിലാണ് കോടതിയുടെ, മദ്രാസ് ഹൈക്കോടതിയുടെ വലിയ രൂക്ഷമായ വിമർശനങ്ങൾ വിജയ്ക്ക് നേരെ ഉണ്ടാകുന്നുണ്ട്. വിജയ് എന്താണെങ്കിലും പോലീസിന്റെ അനുമതിയൊക്കെ തേടി കരൂരിലേക്ക് പോകാനിരുന്നതാണ്. ആ ഒരു സാധ്യതയൊക്കെ അടഞ്ഞ് തുടങ്ങിയെന്ന് വേണം പറയാൻ. പ്രത്യേകിച്ചും വിജയെ അറസ്റ്റ് ചെയ്യാൻ പോകുന്നു തുടങ്ങിയിട്ടുള്ള ചില വിവരങ്ങൾ കൂടി ഈ ഘട്ടത്തിൽ വാർത്തകളൊക്കെ വരികയാണ്.
വാർത്തകൾ വരുന്നു.
എന്താണ് ഇപ്പോഴത്തെ ഒരു വിജയുടെ അവസ്ഥ?
മദ്രാസ് ഹൈക്കോടതിയുടെ രൂക്ഷ വിമർശനം വിജയ്ക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ആ വിമർശനം വന്നതുകൊണ്ടാണ് വിജയ്ക്കെതിരെ കേസെടുക്കും എന്ന രീതിയിൽ വാർത്തകൾ വരുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നേരത്തെ TVKയുടെ പ്രവർത്തകർക്കെതിരെ MK Stalin കേസെടുക്കുകയും അവരിൽ ചിലരെയൊക്കെ അറസ്റ്റ് ചെയ്യുകയും അതിനകത്ത് ഒരാൾ ആത്മഹത്യ ചെയ്യുകയും അവിടുത്തെ MLAയുടെ സെന്തിൽ ബാലാജിയുടെ പേരെഴുതി വെച്ചിട്ട് ആത്മഹത്യ ചെയ്യുകയൊക്കെ ചെയ്തു.
പേരെഴുതി വെച്ചിട്ട് അതെ
അങ്ങനെ ഒരു സിനിമയിൽ എങ്ങനെയാണോ സംഭവിക്കുന്നത് അതുപോലെ കാണുകയാണ്. പക്ഷേ വിജയിയെ തൽക്കാലം തൊടണ്ട എന്നുള്ളതാണ് സ്റ്റാലിൻ എടുത്ത, തമിഴ്നാട് മുഖ്യമന്ത്രി എടുത്ത തീരുമാനം. കാരണം അത് നേരെ വിപരീത ഫലമുണ്ടാക്കും. ഇപ്പോൾ വിജയ്ക്കെതിരെയുള്ള ഒരു അവിടെ എവിടെയെങ്കിലും ചില രോഷം, വിമർശനങ്ങളൊക്കെ ഉണ്ടാകുന്നു.
വിമർശനങ്ങളും രോഷവും, പ്രത്യേകിച്ചും ഈ
അതെ,
മക്കളെയും അച്ഛനെയൊക്കെ നഷ്ടപ്പെട്ട ആൾക്കാർക്കുണ്ടാകുന്നൊരു വൈകാരികമായിട്ടുള്ളൊരു അവസ്ഥ
അതെ, അവസ്ഥയുണ്ടാകും. കാരണം നമ്മൾ നേരത്തെ ചർച്ച ചെയ്തതുപോലെ ഇദ്ദേഹം രക്ഷകന്റെ പരിവേഷം ഉണ്ടായിരുന്ന ആള് ഇങ്ങനൊരു സാഹചര്യത്തിൽ അവരെയെല്ലാം ഉപേക്ഷിച്ചിട്ട് അദ്ദേഹം തിരികെ പോയി എന്നുള്ളതാണ് അദ്ദേഹത്തിന്. അതേസമയം അദ്ദേഹം അവിടെ ഉണ്ടായിരുന്നെങ്കിൽ, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അദ്ദേഹം അവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഈ അദ്ദേഹത്തിനെതിരെ ഇത്രയും വിമർശനങ്ങൾ ഉണ്ടാകുമായിരുന്നില്ല, കിട്ടില്ലായിരുന്നു.
ഇത്ര ഒരു വില്ലൻ പരിവേഷം അദ്ദേഹത്തിന് കിട്ടില്ലായിരുന്നു.
അപ്പോൾ അതുകൊണ്ട് അങ്ങനെ നിൽക്കുമ്പോൾ ഇദ്ദേഹത്തെ പെട്ടെന്ന് ഇദ്ദേഹത്തിനെതിരെ നടപടി ഉണ്ടാകുന്നു, ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുന്നു, കേസെടുക്കുന്നു, അറസ്റ്റ് ചെയ്യുന്നു എന്നൊക്കെ വരുമ്പോൾ അത് ആത്യന്തികമായി ഗുണം ചെയ്യുന്നത് വിജയ്ക്കാണ് എന്നുള്ളത്, ഒരു സിമ്പതി ഉണ്ടാകും എന്നുള്ളത് രാഷ്ട്രീയത്തിൽ പറ്റിത്തെളിഞ്ഞ സ്റ്റാലിനറിയാം.
ഒരു സിമ്പതി ട്രെൻഡ് ക്രിയേറ്റ് ചെയ്യാൻ
അതുകൊണ്ടാണ് അദ്ദേഹം വിജയിയെ തൊടണ്ട എന്ന് തീരുമാനിച്ചത്. പക്ഷേ ഇപ്പോൾ കോടതി വളരെ കർശനമായിട്ട് പറഞ്ഞിരിക്കുന്നു, കരൂർ ദുരന്തത്തിൽ വിജയ്ക്കും കൂടുതൽ TVK നേതാക്കൾക്കെതിരെ കേസെടുക്കുമെന്നുള്ള വാർത്ത വരുന്നതിൻ്റെ ഒരു കാര്യം മധുര ബെഞ്ചാണ്, മദ്രാസ് ഹൈക്കോടതിയുടെ മധുര ബെഞ്ച് രൂക്ഷ വിമർശനം ആണ് ഉന്നയിച്ചിരിക്കുന്നത്. അതിനകത്ത് പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം, രാഷ്ട്രീയ നേതാവാകുമ്പോൾ സാമൂഹിക ഉത്തരവാദിത്വം കാണിക്കണമെന്നും കരൂർ ദുരന്തത്തിൽ വിജയ്യോ TVK നേതാക്കളോ ഉത്തരവാദിത്വം നിറവേറ്റിയില്ലെന്നും ഒളിച്ചോടിയെന്നുമാണ് ആക്ഷേപം കോടതി പറഞ്ഞിരിക്കുന്നതാണ്. അതുപോലെ തന്നെ പറഞ്ഞിട്ടുള്ള മറ്റൊരു കാര്യം, ഇതുവരെ ഖേദം പ്രകടിപ്പിച്ചില്ല. ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ട് ഇതുവരെ ഖേദം പ്രകടിപ്പിച്ചില്ല. മനുഷ്യനിർമ്മിത ദുരന്തമാണ് കരൂരിലേത്. ഇദ്ദേഹം ഇതുവരെ ഖേദം പ്രകടിപ്പിക്കാൻ പോലും മുമ്പോട്ട് വന്നിട്ടില്ല എന്നാണ് ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇത് മനുഷ്യനിർമ്മിത ദുരന്തം എന്ന് കോടതി എടുത്ത് പറയുമ്പോൾ അതിനകത്ത് ഈ മനുഷ്യനിർമ്മിത ദുരന്തത്തിന് കാരണക്കാരാരാണ് എന്നുള്ള ചോദ്യം വരും. അവിടെയാണ് പ്രശ്നം. ഇത് മനുഷ്യനിർമ്മിത ദുരന്തമാണ്, അത് അങ്ങനെ അങ്ങുണ്ടായതല്ല, ഇത് മനുഷ്യർ ഉണ്ടാക്കിയെടുത്ത ഒന്നാണ് എന്ന് പറയുമ്പോൾ അപ്പോൾ ആ അലംഭാവത്തിന് കാരണക്കാരാര്?
അശ്രദ്ധയുടെ ഭാഗമായിട്ടുണ്ടായ
അപ്പോൾ അങ്ങനെ വരുമ്പോൾ TVKയുടെ നേതാവായ വിജയ്ക്കുൾപ്പെടെ, കാരണം അദ്ദേഹം വളരെ മണിക്കൂറുകളോളം വൈകി അവിടെ വന്നു. അതൊരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അദ്ദേഹം വന്നതിന് 7 മണിക്കൂറോ മറ്റോ വൈകിയാണ് വന്നത്. ഈ മനുഷ്യർ മുഴുവൻ അവിടെ കാത്തു നിൽക്കുകയാണ്. ഈ പൊരുവയിൽ.
മറ്റു പാർട്ടികൾക്ക് പറയാനുള്ള ഏറ്റവും വലിയൊരു കാരണം അത് തന്നെയായിരുന്നു.
അതെ,
അതായത് ആൾക്കാരെ ഇങ്ങനെ കൂട്ടാൻ വേണ്ടി തന്നെയാണ് മനഃപൂർവ്വം വൈകി എത്തിയത് എന്നുള്ളൊരു ചോദ്യം.
അങ്ങനെ ഒരു ആരോപണമാണ്. കാരണം ഇവരുടെ ഈ നമുക്കറിയാമല്ലോ, ഇവരുടെ വീഡിയോ നമ്മൾ TVKയുടെ കാണുന്നതാണല്ലോ. അതിനകത്ത് ഇങ്ങനെ ആകാശ ദൃശ്യങ്ങളാണ് കൂടുതലും ഉള്ളത്. അപ്പോൾ ഈ ദൃശ്യങ്ങൾ മുഴുവൻ ഇങ്ങനെ വലിയ ജനക്കൂട്ടവും തിങ്ങി നിറഞ്ഞ ജനക്കൂട്ടവും ജനാരവും അതിൻ്റെ നടുക്ക് വിജയ് വന്നിറങ്ങുന്നതും മുഴുവൻ ജനക്കൂട്ടവും അങ്ങനെ കാണുന്ന വലിയ ജനക്കൂട്ടത്തെയാണ്.
തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന ജനക്കൂട്ടം.
ജനക്കൂട്ടം സ്വാഭാവികമായിട്ടും ഉണ്ടാകും. ഒന്ന്, അദ്ദേഹം ഒരു വലിയ താരമാണ്. താരത്തിനെ കാണാൻ കിട്ടുന്ന ഒരു അവസരം, ആ അവസരം ആരും കളയില്ല. പ്രത്യേകിച്ച് ഗ്രാമീണ മേഖലകളിലേക്ക്, ഈ തമിഴ്നാട്ടിലെ നമ്മളെ ഇവിടുത്തെ പോലുള്ള ഗ്രാമീണ മേഖലയല്ല തമിഴ്നാട്ടിലെ എന്ന് പറയുന്നത്. നമ്മുടെ ഇവിടെ ഗ്രാമം എന്ന് പറയുന്നത് പോലും ശരിക്കും പറഞ്ഞാൽ ചെറിയൊരു ടൗണാണ് നോക്കുമ്പോൾ.
ടൗണാണ് അവിടെയായിട്ട് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ.
പക്ഷെ അവിടെ അങ്ങനെയല്ല, ഉൾഗ്രാമങ്ങളും ഗ്രാമങ്ങളും അവിടെ ഇപ്പോഴും ഗ്രാമപ്രദേശം, ഈ ഗ്രാമപ്രദേശങ്ങളിലൊന്നും അവർക്ക് അങ്ങനെ നേരിട്ടൊരു സിനിമാ താരത്തിനെ കാണാൻ കിട്ടില്ല, അവസരം ലഭിക്കില്ല.
കാണാനുള്ള അവസരം ലഭിച്ചു തരില്ല.
അല്ലെങ്കിൽ പിന്നെ അവർ ഇവിടുന്ന് വണ്ടി കയറിയൊക്കെ ചെന്നൈയിലൊക്കെ പോവുക എന്നൊക്കെ പറയുന്നത് തന്നെ അവരെ സംബന്ധിച്ച്
ഈ ദുരന്തത്തിൽ മരിച്ച ഒരു മാസങ്ങൾ മാത്രം പ്രായമുള്ള ധ്രുവ് എന്ന് പറഞ്ഞൊരു ആൺകുഞ്ഞുണ്ടായിരുന്നു. ഈ പരിപാടി നടന്നതിന് 50 മീറ്റർ മാത്രം മാറിയായിരുന്നു അവരുടെ വീട്.
വീട്
അപ്പോൾ ഈ സഹോദരി, അതായത് ഈ അമ്മയുടെ സഹോദരി ഈ കൈക്കുഞ്ഞുമായിട്ട് പോയതും വിജയ് കാണാനുള്ള ആഗ്രഹം കൊണ്ടാണ്.
ആഗ്രഹം കൊണ്ടാണ്. അത് തൊട്ടടുത്ത് വരുമ്പോൾ കാണാനുള്ള ആഗ്രഹം ഉണ്ടാവുമല്ലോ. അപ്പോൾ ഈ മനുഷ്യർക്കൊന്നും അങ്ങനെ ഗ്രാമീണ മേഖലയിലേക്കൊരു നടൻ വരുമ്പോൾ എല്ലാവരും അദ്ദേഹത്തെ കാണാനായിട്ട് പോകും. അപ്പം അങ്ങനെ കാണാൻ ചെല്ലുമ്പോൾ ഇദ്ദേഹവും ഈ ആൾക്കൂട്ടം കൂടട്ടെ എന്ന് മനഃപൂർവ്വമാണോ അല്ലേ എന്നുള്ള അത് മറ്റൊരു കാര്യം. പക്ഷെ അങ്ങനെയൊന്നും ആയിരിക്കത്തില്ല എന്ന് നമുക്ക് വിചാരിക്കാം. ഈ ജനക്കൂട്ടം വരുമെന്നും ആ ജനക്കൂട്ടത്തെ കൃത്യമായി നിയന്ത്രിക്കണം എന്നും ഭരണകൂടത്തിനും അറിയാം. അവർ ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. വിജയിയെ കുറ്റപ്പെടുത്തുമ്പോൾ തന്നെ വിജയിയാണ് ഇതിനെല്ലാം എന്ന് പറയുമ്പോൾ ഭരണകൂടം ചെയ്യേണ്ടിയിരുന്ന ചില ഉത്തരവാദിത്തങ്ങളുമുണ്ട്.
നമ്മളന്ന് പറഞ്ഞ പോലെ തന്നെ, അതായത് പല സമയങ്ങളിലായിട്ട് വന്നുകൂടിയ മനുഷ്യരാണ്.
നമ്മളന്ന് പറഞ്ഞ പോലെ. അതെ,
ഒരു കൃത്യമായ സമയത്ത് വിജയ് എത്തുന്നില്ല. 12 മണിക്ക് ഷെഡ്യൂൾ ചെയ്ത പരിപാടിയിലേക്ക് വിജയ് 7 മണിക്ക് എത്തുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും നിയന്ത്രിക്കാൻ കഴിയാത്ത ജനത്തിരക്കുണ്ടാകുന്നു. അത് കണ്ടുകൊണ്ടിരിക്കുകയാണ് ഈ ഭരണാധികാരികളും പോലീസും ഒക്കെ.
ഭരണാധികാരികൾ കാണുകയാണ്,
ഒരുപക്ഷെ നിശിതമായി പറയാമായിരുന്നു, പരിപാടി നടത്താൻ പറ്റില്ല എന്ന് പറയാനുള്ള സർവ്വ റൈറ്റുകൾ അവർക്കുണ്ടല്ലോ, അതും ചെയ്യാമായിരുന്നു.
പറ്റില്ല എന്ന് പറയാം. പിന്നെ
അതും നടന്നില്ല. രണ്ട് ക്യാൻസൽ ചെയ്തിട്ടുണ്ട്.
എത്രയോ പരിപാടികൾ അങ്ങനെ ഇവിടുത്തെ ക്യാൻസൽ ചെയ്തത് ഇവിടെ നടത്താൻ പറ്റില്ല എന്ന് പറഞ്ഞൊരു നിലപാട് പോലീസും ജില്ലാ ഭരണകൂടവും എടുത്തു കഴിഞ്ഞാൽ നടത്താൻ പറ്റില്ല.
അതെ.
കാരണം അതിന് റീസൺ ഉണ്ടല്ലോ. നാളെ കോടതിയിൽ പോയാൽ തന്നെ ഇന്ന ഇന്ന കാരണം കൊണ്ടാണെന്ന് പറഞ്ഞ്
അതെ, വിജയ് ആണെങ്കിൽ ഏത് സൂപ്പർ സ്റ്റാർ ആണെങ്കിലും നിയമത്തിന് താഴെയല്ലേ ഉള്ളൂ.
നിയമത്തിന് താഴെയുള്ളൂ. അപ്പോൾ വിജയ് ഒരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കി, അദ്ദേഹം രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കി വളരെ ആവേശത്തോടെ ജനങ്ങളത് സ്വീകരിച്ചാണ് ആ രാഷ്ട്രീയ പാർട്ടി. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇങ്ങനെ ഒരു ദുരന്തമുണ്ടാകുന്നത്. ആ ദുരന്തമുഖത്ത് അദ്ദേഹത്തിന്, അത് തന്നെയാണ് കോടതി നമ്മൾ പറഞ്ഞത് തന്നെയാണ് കോടതിയും പറഞ്ഞത്, ആ ദുരന്തമുഖത്ത് നിന്ന് അദ്ദേഹം ഒളിച്ചോടി എന്നുള്ളത് വാസ്തവമാണ്.
ഒളിച്ചോടി.
അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പാർട്ടി തീർച്ചയായും തമിഴ്നാട്ടിൽ ഒരു ബദൽ എന്നുള്ള രീതിയിൽ അവിടെ ഉണ്ടാകേണ്ട ഒരു പാർട്ടി കൂടിയാണ്.
അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പാർട്ടിക്ക് എല്ലാ ആശംസകളും നേർന്ന് തന്നെ നമ്മൾ പോകും. പക്ഷേ ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ വരുമ്പോൾ, ആ പ്രതിസന്ധി വരുമ്പോൾ ആ പ്രതിസന്ധിയെ നേരിടാതെ ഒളിച്ചോടി പോകുന്ന ഒരാൾ പിന്നീട് വീഡിയോ വന്നിട്ട് വീഡിയോ സന്ദേശം കൊടുക്കുന്നത് കൊണ്ടോ ഒന്നും കാര്യമില്ലല്ലോ.
വീഡിയോയിലും ഇത് എൻ്റെയോ പാർട്ടിയുടെയോ തെറ്റുകൊണ്ട് സംഭവിച്ചു എന്ന് ഒരിടത്തും പറയുന്നില്ല.
പറയുന്നില്ല. അതിനും
പറയാൻ പാടില്ലാത്തത് സംഭവിച്ചു, പറയാൻ പാടില്ലാത്തത് പറ്റിപ്പോയി.
അവിടെയും സർക്കാരിനെയാണ് കുറ്റം പറഞ്ഞത്.
ആ
അത് അങ്ങനെയല്ലേ പറയാൻ പറ്റുമോ? അതിപ്പം അല്ലാതെ നമ്മളെ കുറ്റം കൊണ്ടാണെന്ന് പറയാൻ പറ്റാ. TVKയുടെ കുറ്റമെന്ന് നമുക്ക് അങ്ങനെ പറയുമ്പോഴും
അല്ല, അതിനെക്കാട്ടി ഉപരി സർക്കാരിൻ്റെ ഏതോ ഒരു ഗൂഢാലോചന, മറ്റ് നാലഞ്ച് സ്ഥലങ്ങളിൽ ഉണ്ടാകാത്ത ദുരന്തം കരൂരിൽ മാത്രം എങ്ങനെ ഉണ്ടായി എന്നൊക്കെ പറയുന്നുണ്ട്.
അതെ. അല്ല, അതിന് അതിൻ്റെ ഭാഗമായിട്ടുള്ള ചില വീഡിയോകളൊക്കെ വരുന്നുണ്ട്. ഈ ഗുണ്ടകൾ വന്ന് ആക്രമിച്ചു, വലിയ അറ്റാക്ക് ഉണ്ടായി, എന്താണ് ആളുകളെ തള്ളുന്ന ഒരു സമീപനമൊക്കെ ഉണ്ടായി എന്നൊക്കെ പറഞ്ഞിട്ട് ഉള്ള വീഡിയോകളും ഒക്കെ വരുന്നുണ്ട്.
ഉം. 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 ഉം.
കാരണം അവിടെ വന്ന് മനഃപൂർവ്വം പ്രശ്നം ഉണ്ടാക്കാൻ ഉള്ള ശ്രമം നടത്തി.
ഉം. ഉം.
അപ്പോൾ അങ്ങനെ മനഃപൂർവ്വം പ്രശ്നം ഉണ്ടാക്കുക, ഗുണ്ടകളുടെ പാർട്ടി എന്ന് തമിഴ്നാട്ടിൽ അറിയപ്പെടുന്ന DMK ആണ്.
ഉം. ഉം. ഉം.
DMK അത് ഇപ്പോൾ ഈ സ്റ്റാലിൻ ഇത്തവണ വന്നതിന് ശേഷം അദ്ദേഹം അതിനൊരു മാറ്റം വരുത്താനൊക്കെയുള്ള ശ്രമം നടത്തിയിട്ടുണ്ട്.
ഉം.
കാരണം നേരത്തെയൊക്കെ ഈ DMK എപ്പോഴൊക്കെ അധികാരത്തിൽ വന്നാലും ഈ ഒരു ഗുണ്ടായിസത്തിൻ്റെ ഒരു രീതി അവിടെ ഉണ്ടായിട്ടുണ്ട്.
ഉം. ഉം. ഉം.
അപ്പോൾ ഗുണ്ടകൾ മുഴുവൻ DMKക്കാരാണ് എന്നുള്ള രീതി ഒരു പ്രതീതി ഉണ്ടാകുന്നു.
ഉം. ഉം.
ADMK നേരെ തിരിച്ചും എന്നുള്ളതാണ്.
ഉം.
അപ്പോൾ ഇത്തവണ സ്റ്റാലിൻ ആ ഒരു അങ്ങനെയല്ല എന്നുള്ള രീതി കർശനമായി DMK പ്രവർത്തകരൊക്കെ ചില കേസിലൊക്കെ ഉൾപ്പെട്ടപ്പോൾ അദ്ദേഹം അവർക്കെതിരെ കേസെടുക്കുകയൊക്കെ ചെയ്തു, ജയിലിലടക്കുകയൊക്കെ ചെയ്തു.
ഉം. ഉം. ആ ഒരു ഇമേജ് മാറ്റാൻ ആഗ്രഹമുണ്ട്.
ആ ഒരു ഇമേജ് സ്റ്റാലിന് സ്റ്റാലിനെ പോലെയുള്ള ഒരു നേതാവിനോട് ഫൈറ്റ് ചെയ്യുമ്പോൾ, ഞാനതാ പറഞ്ഞത്, ഇപ്പം അങ്ങനെ ഫൈറ്റ് ചെയ്യാനായിട്ട് ഇറങ്ങുമ്പോൾ നമുക്ക് നേരെ എന്തൊക്കെ സംഭവങ്ങൾ, നമുക്ക് വീഴ്ച ഉണ്ടായാൽ എന്തൊക്കെ സംഭവിക്കും എന്നുള്ളത് കൃത്യമായി പഠനം നടത്തിയിട്ട് വേണം സ്റ്റാലിനെ പോലെയുള്ള നേതാവിനെ.
ഉം. ഉം.
സ്റ്റാലിൻ മാത്രമല്ലല്ലോ, അവിടെ BJP, കേന്ദ്രം ഭരിക്കുന്ന BJPയും ആ അവസരം മുതലാക്കാൻ ഇവിടെ ഉണ്ട്.
ഉം. ഉം. സ്റ്റാലിൻ ഏറ്റവും ഒടുവിൽ കൊടുത്തിരുന്ന മറുപടിയും ഒരു മാസമായിരുന്നു. അതായത് പാർട്ടിയെ തൊട്ടാൽ വിവരം അറിയുന്നുള്ള രീതിയിൽ, അത് കൈവച്ചാൽ മതി എന്നുള്ള രീതിയിൽ ഒരു ചെറിയൊരു വീഡിയോ ക്ലിപ്പ് സ്റ്റാലിൻ്റെതായിട്ട് പ്രചരിക്കുന്നുണ്ട്.
അതെ, പ്രചരിക്കുന്നുണ്ട്.
അക്കാര്യം ഈ വിജയ് ഈ വീഡിയോ ക്ലിപ്പിൽ പറയുന്നത്, മുഖ്യമന്ത്രി നിങ്ങൾക്ക് കേസെടുക്കണമെങ്കിൽ എനിക്ക് നേരെ കേസെടുത്തോളൂ, എൻ്റെ പ്രവർത്തകരെ തൊട്ടുപോകരുതെന്നാണ് പറയുന്നത്.
അതെ,
അതിന് ബദലായിട്ടാണ് അത് കഴിഞ്ഞ് സ്റ്റാലിൻ്റെ ഈ ഒരു വീഡിയോ ക്ലിപ്പ് പുറത്തായത്.
പുറത്തായത്.
രണ്ടുപേരും പ്രത്യക്ഷത്തിലൊരു വാക്കേറ്റത്തിന്റെ രീതിയിലാണ്, പരസ്പരം തൊട്ട് കളിച്ചാൽ വിവരം അറിയും എന്നുള്ള രീതിയിലാണ് ഇരുവരുടെയും ഒരു സംസാര ശൈലി.
അതിനകത്ത് വേറൊരു കാര്യം കൂടെ ഉള്ളത്, BJP ഇപ്പോൾ ഈ ഒരു പ്രശ്നത്തിൽ പെട്ട് നിൽക്കുന്ന വിജയിയെ അവരുടെ പാളയത്തിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമം നടത്തുന്നുണ്ട്.
ഉം.
വിജയുടെ 20 അംഗ സംഘത്തിനേക്ക് അയക്കാൻ നോക്കിയിട്ടതൊന്നും ഫലവത്തായില്ല. കരൂരിലേക്ക് അയക്കാൻ നോക്കിയിട്ടും ഫലവത്തായില്ല.
ഉം.
NDA സംഘമൊക്കെ അവിടെ വന്ന് സന്ദർശിക്കുകയൊക്കെ ചെയ്തു.
ഉം.
അതോടൊപ്പം വിജയിയെ കാണാനും സംസാരിക്കാനും, കാരണം എന്തൊക്കെ പറഞ്ഞാലും വലിയൊരു
ഇതിനിടയ്ക്ക് അമിത്ഷായുടെ ഫോൺ വന്നിരുന്നു. ഫോൺ കോൾ വിജയ് എടുത്തില്ല എന്നൊക്കെയുള്ള അതിൻ്റെ സത്യാവസ്ഥ നമുക്കറിയില്ല.
എടുത്തില്ല എന്ന് പറയും, എടുത്തില്ല എന്ന് പറയുന്നത് വാർത്തകളൊക്കെ പ്രചരിക്കുന്നുണ്ട്.
പക്ഷെ അങ്ങനത്തുള്ള വാർത്തകൾ മാധ്യമങ്ങളിൽ വന്നിരുന്നു. രാഹുൽ ഗാന്ധി വിളിച്ചു, രാഹുൽ ഗാന്ധി വിളിച്ചിട്ട് കുറച്ചധികം നേരം സംസാരിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്.
പറയുന്നുണ്ട്. ഈ രാഷ്ട്രീയ
വലിയ രീതിയിൽ എന്തായാലും ഏതാണ് സ്റ്റേറ്റ് വൈസ് മാത്രമല്ല, രാജ്യമെമ്പാടും ശ്രദ്ധിക്കുന്ന ഒരു വലിയൊരു ദുരന്തമായിട്ടും വലിയൊരു ചർച്ചയായിട്ടും ഇത് മാറി.
വലിയൊരു പിന്നെ അത് അത്തരമൊരു ദുരന്തം ഉണ്ടാകാൻ പാടില്ലാത്തതാണ്. അങ്ങനെ ഒരു ദുരന്തം ഇത്രയും വലിയ ആൾക്കൂട്ടം വരുമ്പോൾ തീർച്ചയായിട്ടും വിജയ്ക്ക് അതൊരു എന്താ, വിജയെ കാണാൻ അത്രയും ആളുകൾ വരുന്നു, ആ പാർട്ടിയുടെ റാലിയിൽ അത്രയും ആളുകൾ പങ്കെടുക്കുന്നു എന്നൊക്കെ പറയുന്നത് ഒരു വലിയ കാര്യം തന്നെയാണ്. പക്ഷേ ഇത്രയും മണിക്കൂർ കാത്ത് ആളുകളെ, ജനത്തിനെ കാത്തു നിർത്തുക, നിയന്ത്രിക്കാൻ പറ്റാത്ത തരത്തിലേക്ക് ജനക്കൂട്ടം ഉണ്ടാകുക, ഈ മനുഷ്യർക്കൊന്നും കൃത്യമായി ഭക്ഷണവും വെള്ളവും ഉറപ്പുവരുത്താതിരിക്കുക, ഇതൊക്കെ ചെയ്യുമ്പോഴാണ് ഇപ്പം നമുക്കറിയാമല്ലോ എത്ര നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയ പാർട്ടികളൊക്കെ ഒരു റാലിയോ സമ്മേളനമൊക്കെ നടത്തുന്ന സമയത്ത് കൃത്യമായി അവർക്ക് കുടിവെള്ള സംവിധാനവും ഭക്ഷണമൊക്കെ ഒരുക്കിയാണ് ആ പരിപാടി നടത്തുന്നത്. അപ്പോൾ അതൊന്നും ചെയ്യാതെ ഈ ലക്ഷക്കണക്കിന് ആളുകൾ വന്നു കൂടുന്നു. പോലീസിൻ്റെ ഭാഗത്ത് വലിയ അലംഭാവമുള്ളത് ഈ 10,000 പേര് മാത്രമാണ് വരുന്നതെന്ന് പറഞ്ഞിട്ടൊരു ഇടുങ്ങിയ റോഡ് പോലെയുള്ള ഒരു സ്ഥലത്ത് പരിപാടി നടത്താൻ അനുമതി കൊടുക്കുകയും അത് തന്നെ വലിയ മണ്ടത്തരമല്ലേ? പോലീസിലിരിക്കുന്ന ആളുകൾക്ക് അത് കണക്ക് കൂട്ടാമല്ലോ, 10,000 പേരല്ല വരുന്നത്. വിജയ്, അതായത് തൊട്ട് മുമ്പുണ്ടായിരുന്ന സ്ഥലത്തെല്ലാം വിജയെ കാണാൻ ലക്ഷക്കണക്കിന് ആളുകൾ വന്നു. അപ്പോൾ ഇവിടെയും സ്വാഭാവികമായിട്ടും വരും. തമിഴിലെ ഒരു വലിയ രാഷ്ട്രീയക്കാരൻ എന്നുള്ളതപ്പുറം ആ നടനെ നേരിട്ട് കാണാൻ വേണ്ടിയിട്ട് വരുന്നത് ഇതെല്ലാം വോട്ടായി മാറുമെന്നുള്ളതല്ലല്ലോ. വിജയുടെ പാർട്ടിക്കാരല്ല ഈ വരുന്നത് മുഴുവൻ, അതെ, ആരാധകരും വിജയെ നേരിട്ട് വന്ന് ആ നാട്ടിൽ പിന്നീട് അദ്ദേഹം ചിലപ്പം എത്രയോ നാളുകൾക്ക് ശേഷമായിരിക്കും ചിലപ്പോൾ വരിക.
ഒരുപക്ഷെ പകുതിയിലധികം ആരാധകർ തന്നെ ആയിരിക്കും. ഈ പാർട്ടിയായിട്ട് ബന്ധപ്പെട്ട അണികൾ തന്നെ ആവണമെന്നില്ല.
അപ്പോൾ അതിനും വരുന്ന സമയത്തൊന്ന് കാണുക ആ ആഗ്രഹത്തോട് വന്ന ആളുകളാണ്. അപ്പോൾ അവരൊക്കെ മരണത്തിലേക്ക് പോവുകയും പരിക്കേൽക്കുകയൊക്കെ ചെയ്തു എന്ന് പറയുമ്പോൾ വിജയും അതോടൊപ്പം ഈ ഭരണകൂടവും പോലീസും ഒക്കെ അതിന് ഉത്തരവാദികളാണ്. അപ്പോൾ അതിൽ നിന്നും വിജയെ മാത്രം കുറ്റപ്പെടുത്തിക്കൊണ്ട് വിജയിയാണ് എല്ലാത്തിനും ഉത്തരവാദി. പക്ഷേ വിജയുടെ ഭാഗത്ത് ചില പോരായ്മകൾ അദ്ദേഹം മനസ്സിലാക്കുകയും ഒക്കെ ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ടായിരുന്നു. അദ്ദേഹം അത് മനസ്സിലാക്കി തന്നെ അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള ടീമിനെ ഇത്രയും ആളുകളെ അവിടെ കാത്തു നിർത്തുകയും അവർക്ക് അടിസ്ഥാനപരമായ സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കാതിരിക്കുകയും ഭക്ഷണം കൊടുക്കാതിരിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ട് എന്താണെന്നുള്ളത് വിജയ് മനസ്സിലാക്കണമായിരുന്നു. അപ്പോൾ അത് മാത്രമല്ല, ഈ വലിയ ജനക്കൂട്ടം വന്ന് കൂടുമ്പോൾ ഉണ്ടാകുന്ന പ്രത്യാഘാതം എന്താണ് എന്നുള്ളതും വിജയ് മനസ്സിലാക്കണം. അതൊന്നും ചെയ്യാതെ വിജയ് ഒരു സിനിമാ താരം വന്നിറങ്ങുന്ന ആ പ്രൗഢിയോടുകൂടി വന്നിറങ്ങുകയും പിന്നെ ഇദ്ദേഹത്തിനടുത്ത് അത്രയും ദൂരം ഇത് പോകരുതെന്ന് പറഞ്ഞിട്ട് പോലും പോലീസിനെ അനുസരിക്കാതെ ഇദ്ദേഹം പോവുകയൊക്കെ ചെയ്തു എന്നാണ് പോലീസ് പറയുന്നത്. കറണ്ട്, വൈദ്യുതി ആ സമയത്ത് പോയി, വൈദ്യുതി കട്ട് ചെയ്യണമെന്ന് TVK തന്നെ പറഞ്ഞിരുന്നു എന്ന് അവിടുത്തെ KSEB എന്ന് അവിടെ പറയത്തില്ലല്ലോ, നമ്മളാണല്ലോ ഇവിടെ പറയുന്നത്. അവിടുത്തെ വൈദ്യുതി വിഭാഗം ഉദ്യോഗസ്ഥര് വെളിപ്പെടുത്തലുമായിട്ട് വന്നു. അപ്പോൾ മൊത്തത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരുന്നു എന്നുള്ളതാണ്. ഇനിയെങ്കിലും ഇതിനകത്ത് മനസ്സിലാക്കേണ്ട കാര്യം, വലിയ ക്രൗഡ് വരുമ്പോൾ അതിനെ എങ്ങനെ മാനേജ് ചെയ്യാം എന്നുള്ളത് ഈ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും, ഇപ്പോൾ തമിഴ്നാട്ടിൽ നിന്ന് മാത്രമല്ല നമ്മുടെ നാട്ടിലുൾപ്പെടെ, അതുപോലെ മറ്റ് സ്ഥലങ്ങളിലുമൊക്കെ വലിയ ക്രൗഡിനെ എങ്ങനെ മാനേജ് ചെയ്യണം, അതൊരു പാഠമാണ്. ഇങ്ങനെ കരൂരിൽ സംഭവിച്ചതുപോലെ പലയിടങ്ങളിലും സംഭവിക്കുക, ഭാഗ്യം കൊണ്ട് മാത്രം സംഭവിക്കാതെ പോകുന്നതാണ്. പക്ഷേ ഈ കരൂരിൽ ഈ പറഞ്ഞതുപോലെ പോലീസ് ഒന്നും കൃത്യമായിട്ട് നിയന്ത്രിക്കുന്ന, അല്ലെങ്കിൽ അത്രയും പോലീസിൻ്റെ എണ്ണം കുറവായിരുന്നു അവിടെ. പിന്നെ രാഷ്ട്രീയ പാർട്ടി പലപ്പോഴും പോലീസ് പരാജയപ്പെടുന്നിടത്ത് നമുക്കറിയാമല്ലോ, നമ്മുടെ രാഷ്ട്രീയ പാർട്ടികളൊക്കെ അവരുടെ വോളണ്ടിയേഴ്സ് ഉണ്ട്, അവരിറങ്ങി ഈ ക്രൗഡിനെ നിയന്ത്രിക്കുകയും നേതാക്കന്മാരെ സുരക്ഷിതമായി കൊണ്ടുപോവുകയൊക്കെ ചെയ്ത് അങ്ങനെയാണ് പകുതി ജോലി, പോലീസിൻ്റെ പകുതിയോളം ജോലി അവർ കുറയ്ക്കും.
വോളണ്ടിയേഴ്സിനെയൊക്കെ ഇറക്കാറുണ്ട്.
ഇവിടെ അങ്ങനെയുള്ള സംവിധാനമൊന്നും ഉണ്ടായിരുന്നില്ല. അതൊക്കെ ഇതിൻ്റെ പോരായ്മയായിട്ട് തന്നെ ചൂണ്ടിക്കാണിക്കേണ്ടി വരും. ഇപ്പോൾ വിജയ് വലിയ ആവേശത്തോടെ തുടങ്ങി വെച്ച രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. തൽക്കാലത്തേക്കെങ്കിലും അദ്ദേഹം അവിടെ മുന്നേറ്റം ഉണ്ടാക്കില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. രാഷ്ട്രീയമാണ്, രാഷ്ട്രീയത്തിൽ മാറി മറിഞ്ഞുകൊണ്ടേയിരിക്കും. തൽക്കാലം വിജയ് ഇപ്പോൾ ചിത്രത്തിൽ ഒരു വില്ലൻ്റെ പരിവേഷത്തിൽ നിൽക്കുന്നു എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കേണ്ടി വരും. ഹീറോയിലേക്ക് എത്താൻ അദ്ദേഹം കുറച്ചുകൂടെ വെയിറ്റ് ചെയ്യണം.
പരിശ്രമിക്കേണ്ടി വരും.
ബുദ്ധിപരമായി അദ്ദേഹം, പിന്നെ മാനസികമായി അദ്ദേഹം തളർന്നു. സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന് ആ വിഷമം ഉണ്ടാകും. അതൊരു നടൻ അഭിനയമൊന്നുമല്ല അത്.
അടുത്ത വൃത്തങ്ങളും പറയുന്നത് വലിയ ഡിപ്രഷനിലാണ് എന്നാണ് അടുത്ത വൃത്തങ്ങളും പറയുന്നത്.
അതെ, അതുണ്ടാവും. കാരണം അത് അദ്ദേഹത്തിന് എന്തൊക്കെ പറഞ്ഞാലും അതിനെ എങ്ങനെ ഫേസ് ചെയ്യണം, എങ്ങനെ അതിനെ ആ പ്രതിസന്ധി അതിജീവിക്കണം എന്നുള്ളത് ഒരു രാഷ്ട്രീയക്കാരനാകാത്തതിൻ്റെ ഒരു കുഴപ്പം അദ്ദേഹത്തിനുണ്ട്. ഇതിപ്പോഴും ഈ കരൂരെ സംഭവത്തിന് ശേഷം നമുക്ക് മനസ്സിലാക്കുന്ന വിജയ് രാഷ്ട്രീയക്കാരനായിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്.